മക്കളെ എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഞാൻ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസ അറിയിക്കുകയാണ്. ഞാൻ നാണ്ട വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഒരു ഇടിച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാം ഈ തോരൻ തയ്യാറാക്കാൻ. അറിയാൻ പാടില്ലാത്തവർക്കും പാചകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. പ്രത്യേക ചേരുവകളൊക്കെ ഉപയോഗിച്ച് പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ചക്ക തോരൻ കഴിക്കാത്ത കുട്ടികളും കഴിക്കത്തക്ക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിച്ചതിന് ശേഷം മാത്രമേ ഇത് ഇടിച്ചക്ക തോരനാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതേ രീതിയിലാണ് ഇത് നമ്മൾ പാകപ്പെടുത്തിയിരിക്കുന്നത്. കട്ടകളൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഈ ചക്ക അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത് വളരെയേറെ ഗുണങ്ങളുള്ള ഒരു പിന്നെ ഭക്ഷണം തന്നെയാണ്. അതായത് ഒരു ഫ്രൂട്ട് വെജിറ്റബിളാണ്. അപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് കണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. അപ്പോൾ ഇടിച്ചക്കത്തോരനായിട്ട് നമ്മൾ എടുക്കേണ്ടത് വളരെ കിളുന്ന് ചക്കയാണ്. ഇതിൻ്റെ ചുള എന്ന് പറയുന്നത് ഇങ്ങനെ മുട്ടിട്ട് വരുന്ന പരുവമേ ആകാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഓയിലെടുക്കണം. നമ്മുടെ കയ്യിലും കത്തിയിലും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലും എല്ലാം വരണം. ഇതിൻ്റെ കറ എല്ലായിടവും പിടിക്കും. എന്ത് കഴിഞ്ഞാലും ഇതിൻ്റെ കറ പിടിക്കും. അപ്പോൾ ഇത് കറ തുടയ്ക്കാനായിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചകിരി കൊണ്ടും നമ്മളിത് തുടച്ച് കളയും. പിന്നെ ഇതിൻ്റെ തോട് ചെത്തിക്കളഞ്ഞ് കൊത്തിപ്പൊടിച്ചും എടുക്കാം. അതും നല്ലതാണ്. അല്ലാത്ത രീതിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കാണാമല്ലോ.
നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യാം. കണ്ടില്ലേ, ദാണ്ട് ഈ പരുവമാണ് നമ്മൾ ഇടിച്ചക്ക തോരനായിട്ട് എടുക്കുന്ന ചക്കയുടെ പരുവം ഇതാണ്. കണ്ടില്ലേ, ഞാനിതിപ്പം ഇതെടുത്ത് തികയുവാണെങ്കിൽ ഇതുകൂടെ എടുക്കത്തില്ല, ഇതെടുത്ത് തികഞ്ഞില്ലെങ്കിൽ ഇതും കൂടെ എടുക്കും. ഞാനിത് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നും കൂടെ കാണിക്കും. ഞാൻ എണ്ണ കയ്യെ തൂക്കട്ടെ നന്നായിട്ട്. എന്നിട്ട് നമ്മളിത് നമ്മുടെ ഈ ഇതിൻ്റെ തോട് കളയാൻ പെട്ടെന്ന് എങ്ങനെ കളയാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മളിത് വീണ്ടും പീസ് പീസായിട്ട് കഷ്ണിക്കും. ഞാൻ കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ എന്നിട്ട് നമ്മൾ വേണ്ട ഇങ്ങനെയും കൂടെ ഒന്ന് പീസാക്കി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ പുറം ഇതാണ്ട് ഇതേ രീതിയിലങ്ങ് ഇതാണ്ട് ഇങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ? എന്നിട്ട് എളുപ്പമാണ് നമുക്കായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയാൻ. ഇതിങ്ങനെ കണ്ടില്ലേ? ഇങ്ങനെ കട്ട് നമ്മൾ ഈ കൂഞ്ഞും കൂടെ കിടന്നോട്ടോ. കൂഞ്ഞ് നമുക്ക് പ്രത്യേകം കട്ട് ചെയ്ത് വേവിക്കാൻ നേരത്ത് കുക്കറിലിട്ട് വേവിച്ചാണ് നമ്മളിടുക. അപ്പോൾ കൂഞ്ഞ് പൊടിക്കാൻ എളുപ്പമായിരിക്കും നമ്മൾ കൈകൊണ്ട്. ഇതേ രീതിയിൽ ഓരോ കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാത്തിൻ്റെയും പുറന്തോട് നമുക്ക് കളഞ്ഞെടുക്കാം. ഇങ്ങനെ ഓരോരോ ചെറിയ പീസാകുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും ഇതിൻ്റെ പുറന്തോട് കളയാനായിട്ടാണ്. ഇതേ രീതിയിൽ ഇങ്ങനെ മറ്റേ നമ്മൾ ചെത്തി ചെത്തി എടുക്കേണ്ട കാര്യമില്ലാണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ പുറന്തോട് പലരും പല രീതിയിലാണ് എടുക്കുന്നത്. അപ്പം ഞാനിപ്പം ദാണ്ട് ഈ രീതിയിലാണ് നിങ്ങളെ എടുത്തൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് എടുത്തോണ്ട് വരാം. അപ്പം മക്കളെ നമുക്ക് ദാണ്ട് ഇത്രയും, ഞാനത് രണ്ടെണ്ണം എടുത്തില്ല, ഒരെണ്ണവും ഒരെണ്ണത്തിൻ്റെ കാൽഭാഗവും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തൊലി ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ കൊത്തി പൊടിച്ച് നമ്മൾ തോരൻ വെക്കുമായിരുന്നു. അപ്പൊ അതിനേക്കാളൊക്കെ ടേസ്റ്റ് നമ്മളിത് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചിട്ട് നമ്മളിത് ഉടച്ച് തോരൻ വെക്കുന്ന അതിനേക്കാളൊക്കെ ടേസ്റ്റ്. അപ്പം ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ചേർത്ത് നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിക്കാൻ പോകണം. ആദ്യം വെള്ളം വെക്കരുത്. ഇത് വേവാനുള്ള വെള്ളം ജസ്റ്റ് കുക്കറിൻ്റെ അടിയിൽ കിടക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പൊ നമുക്കിത് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വേവിച്ചോണ്ട് വരാം. അപ്പൊ നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ്, ദാ മഞ്ഞപ്പൊടി ഒരു കാൽ സ്പൂണ്. പിന്നെ ഇതിനകത്ത് വെള്ളം ഞാൻ അധികം ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് വെള്ളം നിൽക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേ നിൽക്കാവുള്ളൂ വെള്ളം. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് അടുപ്പേ വെച്ചൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ഇടിച്ചക്ക അവിടെ നിന്ന് വേവുമ്പോഴത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വെളുത്തുള്ളിയാണ്. നമ്മൾ തോരനൊക്കെ വെളുത്തുള്ളി ജീരകമാണ് ചെയ്യുക. എന്ത് തോരനും കേട്ടോ, ചക്കത്തോരനായാലും എന്ത് തോരനായാലും നമ്മൾ വെളുത്തുള്ളിയും ജീരകമാണ് അതിൻ്റെ കോമ്പിനേഷൻ. അപ്പൊ ഇത് നമ്മളൊന്ന് ചതച്ചെടുക്കും. 3 വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പൊ ഇത് 3 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പിന്നെ കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞപ്പൊടി ചേർത്താണ് എങ്കിലും കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം, ചതച്ചുകൊണ്ടുവരാം. അപ്പൊ ഇതിലേക്ക് ചേർക്കാൻ 1 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല നമുക്ക് ഉടച്ചെടുക്കത്തക്ക രീതിയിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇത് തണുക്കാൻ വെക്കാം. കണ്ടില്ലേ, വെള്ളമൊന്നും ഒട്ടുമേ ഇല്ലാതെ നമ്മൾ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി കരിയുകയും ചെയ്തു കേട്ടോ, വെള്ളം ഇല്ലാത്തതുകൊണ്ട് അത് ശ്രദ്ധിച്ചു വെക്കണേ. ഏതാണ്ട് കണ്ടോ, അടിക്ക് പിടിച്ചതാ. അപ്പോൾ നന്നായിട്ടിത് വെന്തിട്ട് നമുക്കിതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടോ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ കൈ കൊണ്ടോ ഉടച്ചെടുക്കുക. ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കുക. തന്നെ ഇങ്ങനെ കണ്ടില്ലേ, ഇതേ രീതിയിൽ കണ്ടോ. അതാണ് അതിൻ്റെ ഒരു ഭംഗി. കഴിക്കാനും ഒക്കെ നല്ലതാണ്. കാരണം അതിനകത്ത് ചുളയില്ലല്ലോ, ചവണി മൂക്കാത്ത ചവണി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതേ രീതിയിൽ തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചെടുക്കും കേട്ടോ. ഇടിച്ചക്കയെല്ലാം നമ്മളാണ് ഇതേ രീതിയിൽ കുത്തി ഉടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂഞ്ഞ് നമ്മൾ കല്ലേ വെച്ച് ചതച്ചു എടുത്തായിരുന്നു കേട്ടോ. കൈ ഉടച്ചെടുത്തിട്ട് നമുക്കിനി തോരൻ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില തുടർന്ന് ഇളക്കി നമ്മുടെ ചെറിയ ഉള്ളി മൂത്തതിന് ശേഷമേ നമ്മൾ ഈ ഉഴുന്ന് ഇടാൻ പാടുള്ളൂ കേട്ടോ. ചെറിയ ഉള്ളി മൂത്തിട്ടുള്ളതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്നൊരു ഗോൾഡൻ കളർ ആവണം. അപ്പൊ നമ്മുടെ ഉഴുന്നും ചെറിയ ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1/4 സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചക്ക ആയതുകൊണ്ട് കുരുമുളക് ഇടും കേട്ടോ. 1/4 സ്പൂൺ ഇടുന്നുള്ളൂ. പച്ചമുളക് എരിവുള്ളതാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുവാണ്. നമ്മൾ ചക്കയ്ക്കകത്ത് 1 ടീസ്പൂൺ ഉപ്പിട്ടാണ് നമ്മൾ അത് വേവിച്ചത്. അപ്പോൾ ഉപ്പ് അതിന് നന്നായിട്ട് ഉപ്പുണ്ട്. നമുക്കിനി അരപ്പിന് വേണ്ടിയാണ് ഉപ്പിട്ടത്. ഇതൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നമ്മുടെ ഈ ചക്ക ഇട്ട് കൊടുക്കുക. കാരണം അപ്പൊ ഇത് അടുക്കി കിടന്ന് ഈ അരപ്പ് ഇതിൻ്റെ വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. നമ്മൾ ഇതിൻ്റെ പുറത്തോട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കും. അതൊന്ന് വേവാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മളിത് അടച്ചു വെക്കുവാണ്.
അടച്ചു വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കിയൊന്ന് കൂട്ടി ഇളക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ കൂട്ടി ഇളക്കുവാണ്. ഇനി ആവിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ കൂട്ടി ഇളക്കി യോജിപ്പിക്കുക. നമ്മളല്ലാതെ ഇത് പെട്ടെന്ന് ഇത് അങ്ങ് കൂട്ടി ഇളക്കി യോജിപ്പിച്ചാലേ ഇത് പച്ച ചവയ്ക്കും, നമ്മുടെ വെളുത്തുള്ളിയുടെ പച്ച ചവയ്ക്കും. അപ്പം വെളുത്തുള്ളി ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ച് 1 മിനിറ്റ് നമ്മൾ ഇതൊന്ന് വേവിക്കണം. അപ്പം നമ്മളിത് കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഈ അരപ്പ് നമ്മുടെ ഈ ചക്കയ്ക്കകത്തൊക്കെ പിടിക്കണ്ടേ, അതിനായിട്ട് നമ്മൾ ഒന്നും കൂടെ അടച്ചു വെക്കും. അപ്പോഴേ നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ഞാൻ ഈ അരപ്പിൻ്റെ കൂടെ കുറച്ച് ഒരു തുടം വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അരപ്പും ഈ നമ്മുടെ ഈ ചക്കയായിട്ടൊന്ന് ചേരണമല്ലോ. അപ്പം നമ്മൾ ചേർന്നില്ലെങ്കിലോ, അതുകൊണ്ട് ഞാനും ഒരു തുടം വെള്ളം ഒഴിച്ചത് വീഡിയോ അങ്ങ് മിസ്സായിപ്പോയി കേട്ടോ. ഇതാ കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കൊന്നും കൂടി അടച്ചു വെക്കാം. നമുക്ക് ഒരു മിനിറ്റും കൂടെ നമുക്ക് ഈ ചക്കയൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ അരപ്പും ചക്കയായിട്ടൊന്ന് കൂട്ടി യോജിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഉപ്പൂടെ ഒന്ന് നോക്കട്ടെ. ആ ഉപ്പൊക്കെ ഉണ്ട്. ഈ തോരനൊന്നും അധികം ഉപ്പിടരുത് കേട്ടോ, അപ്പം ഉപ്പൊക്കെ ഉണ്ട്. നമ്മുടെ ഇടിച്ചക്ക തോരൻ നല്ല ഹെൽത്തി ടേസ്റ്റി ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യുക. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.